ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളാണ്. ഈ 17-ാം അധ്യായത്തിന്റെ ആരംഭത്തിലാണ് മത്തായി സുവിശേഷകൻ ഈശോയുടെ രൂപാന്തരീകരണം വിവരിക്കുന്നത്. രൂപാന്തരീകരണമാണല്ലോ ഈ ഏലിയാ സ്ലീവ മോശക്കാലത്തിന്റെ കേന്ദ്ര ചിന്താ വിഷയവും. രൂപാന്തരീകരണ മലയിൽ നിന്ന് ഈശോ ഇറങ്ങി വരുമ്പോൾ ഒരു പിതാവ് അപസ്മാരം ബാധിച്ച് തന്റെ പുത്രനുമായി ഈശോയുടെ പക്കൽ വന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, തന്റെ പുത്രനിൽ കനിയണമേ എന്ന് പറഞ്ഞു. കാരണം അവൻ അപസ്മാരം പിടിപെട്ട് കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവനെ തീയിലും വെള്ളത്തിലും അവൻ വീഴാറുണ്ട്. ഞാൻ എന്റെ മകനെ നിന്റെ ശിഷ്യന്മാരുടെ പക്കൽ കൊണ്ടുവന്നു, അവർക്ക് അവനെ സുഖപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഇതാണ് ഇവൻ ഈശോയുടെ പക്കൽ വന്ന് പറയുന്ന ആവശ്യം. ഇതാണ് ഈശോയുടെ പ്രതികരണം. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര കാലം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ എത്ര നാൾ നിങ്ങളെ സഹിക്കുമെന്നുള്ളതാണ്. ഈ പിതാവ് പരോക്ഷമായിട്ടാണെങ്കിലും ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് ഈശോയെ സമീപിക്കുന്നത്. അവർക്ക് ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തുവാൻ സാധിച്ചില്ല എന്നൊരു പരിഭവം ആ പിതാവിന്റെ അഭ്യർത്ഥനയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രശ്നം മാത്രമല്ല, ഈ പിതാവിന്റെ വിശ്വാസക്കുറവ് കൂടിയാണ് ഈ പിതാവ് അംഗമായിരിക്കുന്ന, ഇവർ അംഗമായിരിക്കുന്ന യഹൂദ സമൂഹത്തിന്റെ വിശ്വാസക്കുറവ് കൂടിയാണ് ഈ രോഗശാന്തി ലഭിക്കാതെ പോയതിന്റെ കാരണമെന്ന് ഈശോ ഈ പിതാവിനെയാണ് യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തുന്നത്. സഭാപിതാവായ ക്രിസോസ്തോം പറയും, ഇത് ആ പിതാവിന്റെ മാത്രം പ്രശ്നമല്ല എന്നുള്ളത് തുടർന്ന് പിതാവിന്റെ ആ സമൂഹത്തിന്റെ വിശ്വാസക്കുറവ് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്, ഒപ്പം അത് ശിഷ്യന്മാരുടെ വിശ്വാസക്കുറവ് കൂടിയാണ് എന്നുള്ളത് തുടർന്ന് വരുന്ന അന്ന് വൈകുന്നേരം ശിഷ്യന്മാർ ഈശോയോട് എന്തുകൊണ്ടാണ് തങ്ങൾക്ക് സുഖപ്പെടുത്തുവാൻ സാധിക്കാതെ പോയത് എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ട് തന്നെയെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രോഗശാന്തി അല്ലെങ്കിൽ പ്രാർത്ഥന ഫലം ആഗ്രഹിക്കുന്നവരുടെ വിശ്വാസവും ഈ രോഗശാന്തി നൽകേണ്ടവരുടെ സുവിശേഷ പ്രസംഗകന്റെ വിശ്വാസവും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് സഭാപിതാവായ ക്രിസോസ്തോം പറയുന്നത്. ശിഷ്യന്മാരെ ഈശോ അയക്കുമ്പോൾ, ശ്ലീഹന്മാരെ അയക്കുമ്പോൾ അവർക്ക് സകലവിധ രോഗങ്ങളും സുഖപ്പെടുത്തുവാനുള്ള അധികാരം കൂടി നൽകിയാണ് അയച്ചത് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ആ ശിഷ്യന്മാർക്കാണ്, ആ ശ്ലീഹന്മാർക്കാണ് ഈ രോഗിയെ സുഖപ്പെടുത്തുവാൻ സാധിക്കാതെ പോയത് എന്നുള്ളതാണ് അവരുടെ ദുഃഖത്തിന്റെ കാരണവും.
ഈശോ തൻ്റെ പക്കലേക്ക് രോഗിയെ കൊണ്ടുവരാൻ പറയുന്നു, മകനെ കൊണ്ടുവരുന്നു. ഈശോ അവനെ ശാസിക്കുന്നു, പിശാച് അവനെ വിട്ടുപോകുന്നു, അവൻ സൗഖ്യമുള്ളവനായിത്തീരുന്നു. ആ രോഗശാന്തി അവിടെ വിവരണം നിർത്തുകയാണ്. അന്ന് വൈകുന്നേരമാണ് ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ചോദിക്കുന്നത്, അവരുടെ ദുഃഖം ഈശോയെ അറിയിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് സാധിക്കാതെ പോയത്? ഈശോ പറയുകയാണ്, വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ. ഇവിടെയെല്ലാം ഇത് ഈ രോഗം ബാധിച്ച, അപസ്മാരം ബാധിച്ചിരുന്ന മകൻ്റെ പിതാവിൻ്റെ കാര്യത്തിലാണെങ്കിലും ശിഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും വിശ്വാസമാണ് ഇവിടെ കേന്ദ്ര പ്രമേയം. വിശ്വാസക്കുറവാണ്. തുടർന്ന് വരുന്ന വാചകങ്ങളിൽ വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, ഒരു തെല്ല് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടുന്ന് മാറിപ്പോകാൻ പറഞ്ഞാലും മാറിപ്പോകുന്നു. മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ ഈ പറഞ്ഞ രോഗം മാറുന്നതിന്, അപസ്മാര രോഗത്തിൻ്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. അപസ്മാരം ബാധിക്കുന്ന ഒരാൾക്ക് സാധാരണ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നമില്ലാത്ത ഒരു സാധാരണക്കാരനായി ആരോഗ്യമുള്ള വ്യക്തിയായി കാണപ്പെടും. പക്ഷേ ഈ അപസ്മാരം പിടിപെടുന്ന സമയത്ത് നുരയും പതയും പുറപ്പെടുവിക്കുകയും കൈകാലുകൾ ഇട്ടടിക്കുകയും മരണവെപ്രാളം കാണിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത്? അത് നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ കൂടിയാണ് എന്ന് ആദിമസഭയിലെ വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഒറിജൻ പറഞ്ഞിട്ടുണ്ട്. പുണ്യജീവിതം നയിക്കുന്നവർക്ക് പോലും, സാധാരണ രീതിയിൽ പുണ്യജീവിതം നയിക്കുന്നവർക്ക് പോലും അവരുടെ പുണ്യജീവിതത്തിൽ ഇടയ്ക്കുണ്ടാകാവുന്ന അപസ്മാരങ്ങൾ ഈ പറയുന്ന ചില പ്രലോഭനങ്ങളിൽ പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ അവർക്കുണ്ടാകുന്ന ഈ വിശ്വാസ പരീക്ഷണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഈ ദൈവശാസ്ത്രജ്ഞനിൽ അഗ്രഗണ്യനായ ഒറിജൻ പറയുന്നത്. അപ്പോൾ ഈശോ ഇവരോട് പറയുന്നത് വിശ്വാസക്കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാതെ പോയത്. വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമേ ഈ വകയെ പുറത്താക്കുവാൻ സാധിക്കുകയുള്ളൂ, സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈശോ വ്യക്തമാക്കുന്നത്. നമ്മുടെ പരിഭാഷയിൽ ഇല്ലാത്തതും എന്നാൽ സുറിയാനി പരിഭാഷയിൽ, പിശീത്ത പരിഭാഷയിലുള്ളതുമായ ഒരു വാചകവും കൂടി ഇവിടെയുണ്ട്. ഈശോ പറയുന്നത് വിശ്വാസവും പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ രോഗശാന്തി അല്ലെങ്കിൽ ഈ തരത്തിലുള്ള അത്ഭുതങ്ങൾ സാധ്യമല്ല എന്നാണ്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മാത്രമേ. പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, മലകൾ മറിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ മലകൾ പോലെയുള്ള മാറ്റുവാൻ സാധിക്കുകയില്ല, പരിഹാരമില്ല എന്ന് കാണുന്ന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരമുണ്ടാക്കുമെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. മലകൾ മാറിപ്പോകുമെന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് മല മാറ്റുക എന്നുള്ളതല്ല, മല പോലെ പ്രതിബന്ധമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ പരിഹാരമുണ്ട്. കർത്താവിൽ വിശ്വാസമുണ്ട് എങ്കിൽ അവയ്ക്ക് പരിഹാരമുണ്ട് എന്നാണ് ഈശോ പറയുന്നത്.
എന്താണ് വിശ്വാസം? അത് മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹ ദൈവപുത്രനാണെന്നും പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായ മിശിഹായാണെന്നും അവൻ എൻ്റെയും രക്ഷകനാണ് എന്നുള്ള വിശ്വാസമാണ്, എന്നുള്ള ബോധ്യമാണ്, എന്നുള്ള ഏറ്റുപറച്ചിലാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ ആ അപസ്മാരം ബാധിച്ച കുഞ്ഞിൻ്റെ പിതാവ് ഈശോയുടെ പക്കൽ വരുമ്പോൾ ഈശോയിലുള്ള വിശ്വാസം കൊണ്ടാണല്ലോ ഈശോയുടെ പക്കൽ വരുന്നത്. ആ വിശ്വാസമാണ് ഈശോ പ്രതീക്ഷിക്കുന്നത്. ആ വിശ്വാസം കൊണ്ടാണ് ഈശോ അവനെ സുഖപ്പെടുത്തിയത്. ഈശോയെ ദൈവമായിട്ട്, രക്ഷകനായിട്ട്, നാഥനായിട്ട് അംഗീകരിക്കുന്നതും ഏറ്റുപറയുന്നതുമാണ് വിശ്വാസം. ഈ വിശ്വാസത്തോടെയുള്ള, വിശ്വാസത്തിൻ്റെ പിൻബലത്തിലുള്ള പ്രാർത്ഥന വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നാണ് ഈശോ പറയുന്നത്. എന്നാൽ ഈ പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥനയോട് ചേർന്ന് ഉപവാസം കൂടി ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ പിശിത്ത സുറിയാനി പരിഭാഷ സൂചിപ്പിക്കുന്നത്. പൗരസ്ത്യ സഭകളിൽ നിലനിൽക്കുന്ന ഉപവാസത്തിനുള്ള പ്രാധാന്യം എടുത്തു കാണിക്കുന്നത് കൂടിയാണ്. ഈശോയുടെ ആ പ്രസ്താവനയിൽ ഈശോ സംസാരിച്ചത് സുറിയാനിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അറമായ ഭാഷയിലാണ്. അറമായ ഭാഷയിൽ ഈശോ പറഞ്ഞത് തന്നെയാകണം സുറിയാനി പരിഭാഷകളിൽ കാണുന്നത്. പ്രാർത്ഥനയും ഉപവാസവും വഴി മാത്രമേ ഈ രോഗം സുഖപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ പിശാചുക്കളെ പുറത്താക്കുന്നതിന് സാധിക്കുകയുള്ളൂ എന്ന്. നമ്മുടെ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ചെറിയവരും വലിയവരും നിന്റെ ഉത്ഥാനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി മിശിഹായും അവിടുത്തെ പിതാവിനെയും നമുക്ക് പ്രസാദിപ്പിക്കാമെന്ന്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ മൂന്നാണ് കുർബാനയിൽ നിർദ്ദേശിക്കപ്പെടുന്നത്. അത് പ്രാർത്ഥനയാണ്, ഉപവാസമാണ്, വിശ്വാസമാണ്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അനുതാപമാണ്. ഇതോടുകൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ് എന്നാണ് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ വിശ്വാസത്തെക്കുറിച്ച് തന്നെയാണ് പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം. വിശ്വാസം എന്താണ്? ദൈവം നമ്മുടെ മുൻപേ നടക്കുന്നു, അവിടുന്ന് നമുക്ക് മുൻപേ പോകുന്നു വഴിയൊരുക്കുവാൻ വേണ്ടി എന്ന്, നിന്റെ മുമ്പേ പോകുന്ന അവിടുന്ന് നിന്റെ ദൈവമായ കർത്താവാണ് എന്നാണല്ലോ 9-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അവിടുന്ന് ദഹിപ്പിക്കുന്ന അഗ്നിയായി നമുക്ക് മുൻപേ പോവുകയാണ്. ദഹിപ്പിക്കുന്നത് ആരെയാണ്? ശത്രുക്കളെയാണ്, തിന്മയുടെ ശക്തികളെയാണ്. ഈ ദൈവത്തിലുള്ള വിശ്വാസം, നമുക്ക് മുൻപേ പോകുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, പരിപാലിക്കുന്ന ദൈവമുണ്ട്, നമുക്ക് മുൻപേ പോയി വഴിയൊരുക്കുന്നവനുണ്ട് എന്നുള്ള ബോധ്യമാണ് വിശ്വാസം. ഈ ദൈവമാണ് മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹായിൽ നമ്മൾ അനുഭവിച്ചത്. പക്ഷെ ഇത് എൻ്റെ നീതി കൊണ്ടാകരുത് എന്ന് ഈ നിയമാവർത്തന പുസ്തകത്തിലെ വായനയിൽ, ആദ്യ വായനയിൽ, പഴയ നിയമത്തിൽ നിന്നുള്ള ആദ്യ വായനയിൽ മോശ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നീതി കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്, ദൈവത്തിൻ്റെ അനുകമ്പയാണ്, സ്നേഹമാണ് ഇതിൻ്റെ അടിസ്ഥാനമെന്നാണ് വ്യക്തമാക്കുന്നത്.
ഏശയ്യാ നിവിയായുടെ വായനയിലെ രണ്ടാമത്തെ വായന ഏശയ്യാ നിവിയായുടെ പുസ്തകം 25-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങളാണല്ലോ. അവിടെയും നമ്മുടെ അഭയവും കോട്ടയുമായിട്ടുള്ള ദൈവത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, തീർച്ചയായും അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ അവന്റെ ദുരിതത്തിൽ അവന് സുരക്ഷിതമായ സങ്കേതവുമാണ് എന്നാണ് ഏശയ്യാ നിവിയ പറയുന്നത്. കർത്താവെ, അങ്ങ് ആണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ പുകഴ്ത്തും, അങ്ങയുടെ നാമത്തെ ഞാൻ സ്തുതിക്കും. എന്തുകൊണ്ടെന്നാൽ പണ്ട് മുതലേയുള്ള പദ്ധതികൾ, അങ്ങയുടെ പദ്ധതികൾ വിശ്വസ്തവും സത്യസന്ധവുമായ ആ വൻ കാര്യങ്ങൾ അങ്ങ് നിറവേറ്റുക തന്നെ ചെയ്യും. നിയമാവർത്തന പുസ്തകത്തിലും ഇത് കാണുന്നുണ്ട്. നമ്മൾ നമ്മുടെ വായനയിൽ 9-ാം അധ്യായത്തിൽ ദൈവം തന്റെ വാഗ്ദാനങ്ങളോട് വിശ്വസ്തനായിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സംരക്ഷണവും അഭയവും നൽകുന്നത്, നമുക്ക് മുൻപേ പോയി വഴിയൊരുക്കുന്നത്. നിവ്യായും അത് തന്നെ പറയുകയാണ്, ഞാൻ ദൈവത്തെ സ്തുതിക്കും, കാരണം അവിടുന്ന് പണ്ട് മുതലേയുള്ള അവിടുത്തെ പദ്ധതികൾ അതിൽ അവിടുന്ന് വിശ്വസ്തനാണ്, അത് നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് പറയും. ഈ വിശ്വാസം ഈ പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയെ സംരക്ഷിച്ചും പരിപാലിച്ചും വന്ന അതേ ദൈവം തന്നെയാണ്, ജനത്തിന് കോട്ടയും സങ്കേതവുമായി നിൽക്കുന്ന അതേ ദൈവം തന്നെയാണ് മനുഷ്യനായി അവതരിച്ച ഈശോയിൽ നമ്മുടെ രക്ഷകനായിട്ട്, നമുക്ക് സങ്കേതമായിട്ട്, അഭയമായിട്ട് നിലകൊള്ളുന്നത് എന്നുള്ള ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹായെ കൊണ്ട് പറയിക്കുന്നത്. എനിക്ക് നേട്ടമായിരുന്നതെല്ലാം മിശിഹായെ പ്രതി ഞാൻ ഉച്ഛിഷ്ടമായി കരുതി, എല്ലാം ഞാൻ നിസാരമായി കരുതി എന്ന് പറയുന്നത്. അതാണല്ലോ പുതിയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായനയിലെ ഫിലിപ്പിയർക്കുള്ള ലേഖനം 3-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. അവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എനിക്ക് ലാഭമായിരുന്നതെല്ലാം മിശിഹായെ പ്രതി ഞാൻ നഷ്ടമായി കരുതി. കർത്താവായ ഈശോ മിശിഹായെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും ഞാൻ നഷ്ടമായി പരിഗണിക്കുന്നു എന്ന്. അവനെ പ്രതി സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുന്നു എന്നാണ്. പൗലോസിന് നേടാമായിരുന്ന പല കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചത് മിശിഹായിലുള്ള ആ വിശ്വാസം അത് പരമപ്രധാനമായിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ്. മിശിഹായെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞാൻ പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുൻപിലുള്ളവയിലേക്ക് ഓടുകയാണെന്നാണ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരാജയത്തിന്റെ കഥകളുണ്ടാകാം, പക്ഷേ ആ പിൻപിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുൻപിലുള്ള പ്രത്യാശയോടെ നമുക്ക് നമ്മുടെ ദൈവത്തിലേക്ക് നമ്മൾ കണ്ണു നട്ടുകൊണ്ട് മുൻപോട്ട് ഓടുകയാണ്, നമ്മുടെ യാത്ര തുടരുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു മാർഗമാണ് യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വായനകൾ വിശ്വാസത്തിന്റെ ആവശ്യകത നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിഹരിക്കണമേ എന്ന്.
അപസ്മാരം ബാധിച്ച ആ കുഞ്ഞിൻ്റെ പിതാവിനെ പോലെ നമുക്കും പറയാം, ഞങ്ങളിൽ കനിയണമേ എന്ന്. യഥാർത്ഥത്തിൽ കാറോസൂസ പ്രാർത്ഥനകൾക്ക് മറുപടിയായിട്ട് നമ്മൾ ആവർത്തിച്ച് പറയുന്ന പ്രാർത്ഥന, കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പറയുമ്പോൾ ആ പിതാവിൻ്റെ പ്രാർത്ഥനയുടെ വേറൊരു ഭാഷ്യമാണത്. ജെറീക്കോയിലെ അന്ധൻ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന തന്നെയാണത്. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ, കർത്താവേ ഞങ്ങൾ കനിയണമേ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. തീർച്ചയായും വിശ്വാസത്തോടെയുള്ള ഈ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരമരുളുക തന്നെ ചെയ്യും. ഒപ്പം നമുക്ക് അഭയമായിട്ട്, നമുക്ക് സങ്കേതമായിട്ട് നമ്മുടെ കർത്താവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതിരിക്കാം. നമ്മുടെ സപ്രാ പ്രാർത്ഥനയിൽ സാധാരണ ദിവസത്തെ പ്രാർത്ഥനകളുടെ അവസാനത്തെ ശ്ലോസാകളിൽ, സമാപന പ്രാർത്ഥനകളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, സ്ലീവ നമുക്ക് അഭയമാണ്, സങ്കേതമാണ്. ഈ സ്ലീവായുടെ ചിറകുകളിലാണ് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത് എന്ന്. അപ്പോൾ നമുക്ക് തണലേകുന്നത്, സംരക്ഷണമേകുന്നത് സ്ലീവായാണ്. സ്ലീവായാണ് നമ്മുടെ അഭയം, സ്ലീവായാണ് നമ്മുടെ സങ്കേതം. സ്ലീവ കാലത്തിൻ്റെ രണ്ടാം ഞായറാഴ്ച കൂടിയാണല്ലോ ഇന്ന്. ഒപ്പം പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയുവാൻ സാധിക്കട്ടെ, മിശിഹായോടുള്ള സ്നേഹത്തെ പ്രതി അവിടുത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി അവിടത്തെക്കുറിച്ചുള്ള ജ്ഞാനം വിലയുള്ളതാകിയാൽ എനിക്ക് ഭൗതികമായിട്ട് നേടാവുന്നതൊക്കെ ഞാൻ നഷ്ടമായിട്ട് കരുതുന്നു, ഉച്ഛിഷ്ടമായി പരിഗണിക്കുന്നു എന്ന് പറയുവാനും മിശിഹായോട് ചേർന്ന് നിൽക്കുവാനും മിശിഹായെ സർവസ്വമായിട്ട് കരുതുവാനും അവിടുന്നുള്ള വിശ്വാസം ഏറ്റുപറയാനും അങ്ങനെ പ്രത്യാശയോടെ ജീവിക്കുവാനും അവിടുന്നുള്ള വിശ്വാസം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കുർബാനകളും പ്രാർത്ഥനകളുമൊക്കെ അതിന് സഹായമാവുകയും ചെയ്യട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.